എൻ്റെ ജാസ്മിനെ ഒന്ന് മര്യാദയ്ക്ക് ചീ വൃത്തി മനസ്സിലായി. അപ്പൊ അത് വളരെയധികം മെന്റലി ഡൗൺ ആക്കാൻ പറ്റിയൊരിതാണ് വൃത്തി എന്ന് പറയുന്നത്.
അതെ.
നമുക്ക് പുറത്തേക്ക് നമുക്ക് അറിയില്ല എന്താ അവിടെ നടക്കണേ. ഇപ്പൊ ഒരാളെ വൃത്തിയുടെ കാര്യം പറഞ്ഞ് കളിയാക്കിയാൽ പിന്നെ ആളെ വീഴ്ത്താൻ ഈസിയാണ്. ജാസ്മിൻ അത് അതിജീവിക്കും കേട്ടോ. കാരണം Jasmine is a very intelligent person. ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ എന്തൊരു ഇന്റലിജൻസ് ആയി കുട്ടിക്ക്. എത്ര എന്താ അടി കിട്ടിയാലും പറയാനുള്ളത് ആള് പറഞ്ഞിരിക്കും, ഒരു വീഴ്ച കാണുന്നില്ല. ഒരു മൈൻഡിന്റെ ആ ഒരു ലെവലെത്താതെ അവിടെ പോയി കഴിഞ്ഞാൽ ടക്ക് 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 ടക്ക്.
ഉം. കഴിഞ്ഞൊരു ഇന്റർവ്യൂവിനകത്ത് ഗായത്രി ഇതേപോലെ പറയുന്നുണ്ടായി, ഉം, നമ്മുടെ bigg boss ബിഗ് ബോസിൽ എന്താ, അപ്പൊ അങ്ങനെ ഒരു ബിഗ് ബോസിൽ ക്ഷണം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായി.
ഉണ്ട് ഉണ്ട്,
എപ്പോഴെങ്കിലും ഇനി കമ്മിങ് സീസൺസിലൊക്കെ വിളിച്ചാൽ പോവോ?
പോണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ.
ഉണ്ട്. അപ്പൊ ഇതിനു മുമ്പ് വിളിച്ചപ്പോ എന്തായിരുന്നു, ലൈക്ക് പോവാൻ പറ്റാ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണോ?
ആ അതല്ലടോ, എനിക്ക് ഞാൻ വളരെ നന്നായി ഒരു ഇതെത്തിയിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യണു.
ഓ.
ഈ ഒരു എത്താതെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വീഴും, അതെനിക്ക് ഉറപ്പാണ്.
ഉം. ഓക്കെ.
നമ്മളൊരു ലെവൽ എത്താതെ, ഒരു മൈൻഡിന്റെ ആ ഒരു ലെവൽ എത്താതെ അവിടെ പോയി കഴിഞ്ഞാൽ ടക്ക് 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 അങ്ങനെ.
ഉം. <laughs> അങ്ങനെ അപ്പോ ലൈക്ക് നെക്സ്റ്റ് സീസൺസിൽ എപ്പോഴെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഞാൻ ആ കറക്റ്റ് ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല.
അതെ, കുഴപ്പമില്ല.
അങ്ങനെ
അപ്പോ ഈ ഇത്തവണത്തെ സീസൺ ഒക്കെ നന്നായിട്ട് കാണുന്നുണ്ടോ?
ഈ പ്രാവശ്യത്തെ സീസൺ ഇപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
ആ.
നമ്മൾ ഏപ്രിലിൽ ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോ ഭയങ്കരമായിട്ട് എന്റർടൈനിങ് ആയി വരുന്നുണ്ട്.
ആ. ഇല്ല. ആ. ആ- ആരെയാ ഏറ്റവും ഇഷ്ടം?
എനിക്ക് ജിന്റോ ചേട്ടനെ ഇഷ്ടമാണ്, എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്, ആ നന്ദന എനിക്ക് ഇഷ്ടമാണ്, എല്ലാം.
ആ, ഇഷ്ടാണ്. നന്ദന ഇഷ്ടാണ്. നീ ഒരു നാട്ടുകാ നാട്ടുകാരിയല്ലേ ലൈക്ക്?
അതെ, അത് മാത്രല്ല അദ്ദേഹം ഭയങ്കര ഒരു സ്മാർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യണു.
അതെ അതെ അതെ
ആ എന്ന് പറഞ്ഞാൽ എന്തും പറയാനും എന്തിനും ധൈര്യമുള്ള ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്യണു.
അതെ. ഇപ്പൊ ജാസ്മിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ.
ഇപ്പൊ ജാസ്മിനെ ഇത്രയും ഒരു സൈബർ ബുള്ളിങ് വരുമ്പോഴത്തേക്ക് ഓൾറെഡി അത്രയും ഒരു ഇന്റൻസ് അല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ സൈബർ ബുള്ളിങ് നേരിട്ടുള്ള ഒരാളാണ് ഗായത്രി.
ആ ഉം.
അപ്പൊ ജാസ്മിൻ ഇപ്പൊ ആൾ ഓൾറെഡി അറിയുന്നില്ല.
ഉം.
അപ്പൊ ഇറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് കാണുമ്പോൾ ലൈക്ക് അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
പക്ഷെ ജാസ്മിൻ അത് അതിജീവിക്കും കേട്ടോ.
ഉം.
കാരണം Jasmine is a very intelligent person. ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ എന്തൊരു ഇന്റലിജൻസ് ആയി കുട്ടിക്ക്. അതായത് ആ കുട്ടിക്ക് സ്വിച്ച് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ.
അതായത് ഒരു കാര്യം മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യണു.
ഉം, ഉം, ഉം.
പിന്നെ പറയുന്ന പോയിന്റ്സ് ഒക്കെ കൃത്യമാണ്. എത്ര എന്താ അടി കിട്ടിയാലും പറയാനുള്ളത് ആള് പറഞ്ഞിരിക്കും, ഒരു വീഴ്ച കാണുന്നില്ല.
അതെ അതെ.
ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അങ്ങനെ അപ്പൊ ഞാൻ ആലോചിക്കുക, മുപ്പത് വയസ്സൊക്കെ എത്തിയാൽ വളരെ ഒരു കറക്റ്റ് രീതിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ.
ഉം. ഈ പറഞ്ഞ പോലെ ഈ വൃത്തി അതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്ലിപ്പിങ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ വിഷമം തോന്നുന്നുണ്ടോ?
ആ
ലൈക്ക് അത്രയും ഇതാക്കുന്നത്, അതോ ലൈക്ക് അത് അങ്ങനെ അതിന് എഗനസ്റ്റ് ആയിട്ടാണോ ഗായത്രി ചിന്തിക്കുന്നത്?
ഈ വൃത്തി പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേടോ.
അതെ
നമുക്ക് പുറത്തേക്ക് നമുക്ക് അറിയില്ല എന്താ അവിടെ നടക്കണേന്ന്.
അതെ
ഇപ്പൊ ഒരാളെ വൃത്തിയുടെ കാര്യം പറഞ്ഞ് കളിയാക്കിയാൽ പിന്നെ ആളെ അടിക്കാൻ അല്ല വീഴ്ത്താൻ ഈസിയാണ്.
അതെ, നമ്മൾ പിന്നെ അത് അതേ അതേ രീതി തന്നെ അയാളെ നോക്കും അല്ലേ?
അപ്പൊ ആ അപ്പൊ ആള് എന്തെങ്കിലും ചെറുത് ചെയ്താൽ മതി, എന്റെ ജാസ്മിനെ ഒന്ന് മര്യാദയ്ക്ക് ചീ വൃത്തി മനസ്സിലായോ?
ഉം.
അപ്പൊ അത് വളരെയധികം മെന്റലി ഡൗൺ ആക്കാൻ പറ്റിയൊരിതാണ് വൃത്തി എന്ന് പറയുന്നത്.
അതെ അതെ.
ഞാൻ പറയുന്നത് ആവശ്യമുള്ള കാര്യത്തിൽ വൃത്തിയുണ്ടോ നോക്കണം.
ഉം.
എല്ലാവരും അടങ്ങുന്ന ഒരു കാര്യത്തിൽ വൃത്തിയുണ്ടോ?
അതെ.
ഇപ്പൊ സ്വന്തമായിട്ട് ആൾക്ക് ചെരുപ്പിടാതെ നടക്കാനാണ് ഇഷ്ടമെങ്കിൽ ആളിടാതെ, ഇപ്പൊ ചിലപ്പോ ആള് നേച്ചറായിട്ട് ബന്ധമുള്ള ആളായിരിക്കും.
ഉം. അതെ അതെ, ക- ചെരുപ്പില്ലാതെ തന്നെ നടക്കുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ആ പക്ഷെ ആ അങ്ങനെ അപ്പൊ പക്ഷെ എല്ലാവരും കൂടി വരുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ഒ- അതെ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
അതെ അതെ അങ്ങനെ.
ഓക്കെ.